അമ്മൻകോവിൽ ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി ശബരിമല പരമേശ്വരൻ നമ്പൂതിരി നിർവഹിച്ചു അമ്മൻകോവിൽ ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത് ശബരിമല മുൻമേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു വിധിപ്രകാരം പ്രതിഷ്ഠാതി കർമ്മങ്ങൾ നടത്തി ആചരിച്ചു പോരുക അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നാടിന്റെ യശസ് ഒരു നാടിന്റെ സംസ്കാരം ഒരു നാടിന്റെ സന്തോഷം ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക ഇവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ് വളരെ ചെറിയ ഒരു ക്ഷേത്രവും അതിന്റെ ഭരണസൂതി ആണെങ്കിൽ പോലും വളരെ വലിയൊരു കാര്യം ഇത് സാധിച്ചിരിക്കും അശ്രാന്ത പരിശ്രമത്തിലൂടെ അഭിമാനാർഹമായ ഒരു നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഈ ഭരണസൂതി വലിയൊരു സമർപ്പണം നടന്നിരിക്കുകയാണ് പണിത് ദേവിക്ക് സമർപ്പിച്ചിരിക്കുക ഈ സമർപ്പണം സമർപ്പണമെന്ന് പറഞ്ഞാൽ സമർപ്പിക്കുന്നു എന്നുള്ളത് ഭരണസമിതി സെക്രട്ടറി ദീപക് ഭദ്രദീപം തെളിയിച്ചു പ്രസിഡന്റ് രാഹുൽ സ്വാഗതം പറഞ്ഞു എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ബിജു പത്തിയൂർ ദുർഗാദേവി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഹരികുമാർ അമ്മൻകോവിൽ ക്ഷേത്ര സമിതി സെക്രട്ടറി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം